ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഞാൻ ഇത്രയും തിരക്കുള്ള ജീവിതത്തിൽ സിലബസ് പഠിച്ചു തീർക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ എന്നെ അറിയാത്തവർക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം എന്താണ് ഇത്ര തിരക്കെന്നല്ലേ. എൻ്റെ ഫോളോവേഴ്സിന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഞാൻ റാങ്ക് വാങ്ങിക്കുന്ന സമയത്തും ആ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴും ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഒരു കോളേജിൽ പഠിപ്പിക്കുമ്പോൾ അറിയാലോ, കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു നിമിഷം പോയി പഠിപ്പിക്കുകയല്ല, അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് തയ്യാറെടുക്കണം. അതേപോലെ യൂട്യൂബ് ചാനലുകളുണ്ട്, ഒന്നിൽ കൂടുതൽ ചാനലുകളുണ്ട്. അപ്പോൾ ആ ചാനലുകളൊക്കെ നമ്മൾ കണ്ടൻറ്റ് ഇടണം. പിന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാരീഡാണ്, അപ്പോൾ അതിൻ്റെ തിരക്ക് എല്ലാം കൂടെ നമുക്ക് ജീവിതത്തിൽ തിരക്കുകളുണ്ടാവുമല്ലോ. അങ്ങനെ എപ്പോഴും ബിസി ആയിട്ടുള്ള ഒരാൾ തന്നെ ആയിരുന്നു ഞാൻ. ആ സമയത്താണ് പഠിച്ച് മാർക്ക് വാങ്ങിയത്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഏത് പരീക്ഷ വന്നു കഴിഞ്ഞാലും സിലബസ് കംപ്ലീറ്റ് ചെയ്യും. എനിക്കത് നിർബന്ധമാണ്. കാരണം സിലബസ് നമ്മളെ ഒത്തിരി ടോപ്പിക്സ് കാണും. എല്ലാ ടോപ്പിക്സും ഒന്ന് തൊട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു വിഷമമാണ്, അല്ലെങ്കിൽ ഒരു ശൂന്യതയാണ്. സോ സിലബസിലെ എല്ലാ ടോപ്പിക്കും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നോക്കിയിരിക്കും. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളതല്ല സിലബസിൽ നിന്ന് പഠിക്കേണ്ടത്. സിലബസ് എന്ന് പറയുന്നത് നമുക്ക് എന്തിനാണ് തരുന്നത്? ആ സിലബസിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലേ. പലപ്പോഴും ക്വസ്റ്റ്യൻസ് ഇടുന്നവർ സിലബസ് എടുത്ത് ഫ്രണ്ടിലോട്ട് വെക്കും, എന്നിട്ട് അതിൽ നിന്ന് മെയിൻ മെയിൻ പോയിൻറ്റ്സ് ഒക്കെ നോക്കിയിട്ട് അവർ ക്വസ്റ്റ്യൻസ് ഇടും. ചില ആളുകൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നുന്ന ടോപ്പിക്കിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻ എടുത്തിടും. അതവർ സിലബസ് വെച്ചിട്ടാണ് എപ്പോഴും ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് നമ്മൾ പ്രതീക്ഷിക്കണമെങ്കിൽ, ഏതൊക്കെ ഏരിയയിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിക്കണമെങ്കിൽ നമുക്ക് സിലബസുമായിട്ട് നല്ലൊരു പരിചയം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഏതൊരു പരീക്ഷയാണെങ്കിലും, നമ്മൾ പ്ലസ് ടു ആണെങ്കിലും നീറ്റ് ആണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും അതല്ല പി എസ് സി ആണെങ്കിലും എന്താണേലും ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ടത് സിലബസാണ്. സിലബസ് നമുക്ക് പി ഡി എഫ് ആയിട്ട് കിട്ടുമെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുക. അതിനുശേഷം ആ സിലബസിൽ എത്ര സെക്ഷൻസ് ഉണ്ടെന്ന് നോക്കുക. ചിലപ്പോൾ അഞ്ചോ ആറോ സെക്ഷൻസ് ആയിരിക്കും ഉള്ളത് അല്ലേ, അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റ് വൈസ് ആയിരിക്കും. ഫിസിക്സ് ഒരു സെക്ഷൻ, കെമിസ്ട്രി ഒരു സെക്ഷൻ, അങ്ങനെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ എത്ര സെക്ഷൻ ഉണ്ടെന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. അടുത്തത് ചെയ്യേണ്ടത് പരീക്ഷയ്ക്ക് എത്ര മാസം ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. ഉദാഹരണമായിട്ട് ആറ് മാസം ഉണ്ടെങ്കിൽ സിലബസിൽ ആറ് സെക്ഷനും ഉണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, ഓരോ മാസം ഓരോ സെക്ഷൻ തീർത്ത് തീർത്ത് പോകാം. അപ്പോൾ ആറ് മാസം കൊണ്ട് ആറ് സെക്ഷൻ തീരുമല്ലോ. അതല്ല, മൂന്ന് മാസമേ ഇനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സെക്ഷൻ ഒരു മാസം തീർക്കണം അല്ലേ. അങ്ങനെയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ആറ് സെക്ഷൻ തീരും. അപ്പോൾ അത് നമ്മളിങ്ങനെ മനക്കണക്ക് ചെയ്യുക, അല്ലെങ്കിൽ എഴുതി നോക്കുക ഏതൊക്കെ സെക്ഷൻ എത്ര സമയം കൊണ്ട് തീർക്കാൻ പറ്റുമെന്ന്. അതിനുശേഷം ഈ ഒരു മാസം ഏത് സെക്ഷനാണോ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഫിസിക്സ് ആണെന്നിരിക്കട്ടെ, അപ്പോൾ ആ ഫിസിക്സ് മാത്രം നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിലെ ഓരോ പോയിൻറ്റ്സും ആ സിലബസിലെ ഓരോ ടോപ്പിക്സും ഒന്നെങ്കിലും ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് താഴേക്ക് താഴേക്ക് ആ പോയിൻറ്റ്സ് എഴുതാം. അതല്ലെങ്കിൽ സിലബസിൽ തന്നെ സൈഡിൽ മാർക്ക് ചെയ്യുക. ഓരോ ടോപ്പിക്സും പഠിക്കാനുള്ള ഡേറ്റാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫിസിക്സിലെ ആദ്യത്തെ ഒരു ടോപ്പിക്ക്, ആ ടോപ്പിക്ക് നാളെ പഠിക്കുന്നു, നാളത്തെ ഡേറ്റ് ഇട്ട് കൊടുക്കുന്നു. നെക്സ്റ്റ് ടോപ്പിക്ക് മറ്റന്നാൾ പഠിക്കുന്നു, ആ ഡേറ്റ് ഇട്ട് കൊടുക്കുന്നു. പക്ഷേ ഇങ്ങനെ ഡേറ്റ് ഇട്ടാൽ മാത്രം പോരാ, ആ ഡേറ്റിൽ നിങ്ങളത് ഉറപ്പായിട്ടും പഠിച്ച് തീർക്കണം. നിങ്ങൾ അവസാന നിമിഷം ഒരു സിലബസ് മൊത്തം ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഡെയിലി ഡെയിലി കുറേശ്ശെ പഠിച്ച് പോകുന്നത്. അങ്ങനെ നിങ്ങൾ ഒരു മാസം കൊണ്ട് ആ ഒരു സെക്ഷൻ തീർക്കുകയാണ്. ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ് തീർക്കുകയാണെങ്കിൽ ലാസ്റ്റ് ദിവസം നിങ്ങൾ റിവിഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. രണ്ട് രീതിയിൽ റിവിഷൻ വെക്കാം. ആ സെക്ഷൻ്റെ പകുതിയാകുമ്പോൾ റിവിഷൻ വെക്കാം, അതല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ വേണമെങ്കിലും വെക്കാം. പക്ഷേ എന്നും പഠിക്കുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം രാവിലെ റിവിഷൻ ചെയ്യുകയും വേണം. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും മറന്നു പോവുകയില്ല, സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനും കഴിയും. ഇങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ റൗണ്ടൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് എക്സാമിന് അത്ര ടഫായിട്ടൊന്നും തോന്നത്തില്ല. ഇപ്പം നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യനാണ് വന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ സിലബസ് ഫുള്ള് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പം നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൻസറുമായിട്ട് നിങ്ങൾക്കത് കണക്ട് ചെയ്ത് അതിൻ്റെ ആൻസർ ഊഹിച്ചെടുക്കാനും കഴിയാറുണ്ട്. ഞാൻ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുമ്പോൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ ആ പ്രിൻ്റ് എടുത്ത് വെച്ചേക്കുന്ന ആ സിലബസിൽ അടിയിൽ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ കുറേ ദിവസം ആകുമ്പം കുറേ നമ്മൾ കാര്യങ്ങൾ പഠിച്ചതെല്ലാം ഇങ്ങനെ അണ്ടർലൈൻ ചെയ്തേക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും ഒരു മോട്ടിവേഷനും തോന്നും. ഞാൻ ഇത്രയൊക്കെ പഠിച്ച് കഴിഞ്ഞല്ലോ എന്നൊരു അഭിമാനം നമുക്ക് തോന്നും. ആ ഒരു അഭിമാനം നമുക്ക് പിന്നെയും പിന്നെയും പഠിക്കാനുള്ള മോട്ടിവേഷൻ തരികയും ചെയ്യും. ഇതുപോലെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടികളുടെ അടുത്തും നിങ്ങൾ കൂടുതൽ സംസാരിക്കുക. അവസാന നിമിഷം സിലബസ് തീർക്കാൻ നിൽക്കുന്ന ആളുകളോടല്ല സംസാരിക്കേണ്ടത്. ആദ്യം തൊട്ടേ ഓർഗനൈസ്ഡായിട്ട് നന്നായിട്ട് പഠിച്ചു വരുന്ന കുട്ടികളുടെ അടുത്ത് കൂടുതൽ സംസാരിക്കുക. അപ്പോൾ അവരൊരു ദിവസം എത്ര ടോപ്പിക്ക് കവർ ചെയ്യുന്നു, എങ്ങനെയൊക്കെ പഠിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു എനർജിയൊക്കെ കിട്ടും. അല്ലാതെ നമുക്ക് മടി പിടിച്ച് അവസാന നിമിഷം സിലബസ് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അധികം മാർക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല. ചില കുട്ടികൾക്ക് പറ്റുമായിരിക്കും, പക്ഷേ എല്ലായ്പ്പോഴും അത് നന്നായി വരണമെന്നില്ല. അതൊക്കെ ഒരു ലക്ക് മാത്രമാണ്. ആദ്യം തൊട്ടേ നന്നായി പഠിച്ച് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കണം എന്നല്ലല്ലോ പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മൂന്ന് മണിക്കൂർ നന്നായിട്ട് പഠിച്ചാൽ പോലും അത്രേ ആയല്ലോ. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ സമയം നന്നായിട്ട് യൂസ് ചെയ്യുക. ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് മാക്സിമം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഇതുപോലെയുള്ള മോട്ടിവേഷന് വേണ്ടിയിട്ടും സ്റ്റഡി ടിപ്സിന് വേണ്ടിയിട്ടൊക്കെ ഞാനൊരു ബുക്ക് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. Thank you.